ഫെയ്സ്വാഷിന് പകരം ഇവ ഉപയോഗിക്കൂ. ചർമ്മ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന സമയമാണ് വേനൽക്കാലം. വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ മാസങ്ങളോളം മാറാതെ കൂടെയുണ്ടാകും. വേനലിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാൻ വീട്ടിൽ തന്നെ ലഭ്യമായ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ചില പൊടിക്കൈകൾ നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചർമ്മത്തിന്റെ വരൾച്ച മാറ്റാൻ പാൽ. പൊടിയും അഴുക്കും ധാരാളമായി അടിഞ്ഞു കൂടുന്നതിനാൽ മുഖം വൃത്തിയായി കഴുകേണ്ടത് അത്യാവശ്യമാണ്. ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് പലപ്പോഴും ചർമ്മം വരളാൻ ഇടയാകും. ഇതിന് പകരമായി പാലിൽ കോട്ടൺ ബോൾ മുക്കി മുഖം തുടയ്ക്കാം. തൈരും തേനും ചേർത്ത് മുഖത്തിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുന്നതും മികച്ച ഫലം നൽകുന്നു. 2. മൃതകോശങ്ങൾ അകറ്റാൻ കടലമാവ്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കണം. കടലമാവും പാലും ഓട്സും നാരങ്ങാ നീരും ചേർത്ത് പേസ്റ്റാക്കി മുഖത്തിടാം. 10 മിനിറ്റിന് ശേഷം നന്നായി മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം. മുഖക്കുരു ഉണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടി, റോസ് വാട്ടർ, ചന്ദനം എന്നിവ ചേർത്തും ഉപയോഗിക്കാം. 3. കരിവാളിപ്പിന് തക്കാളി. വേനൽക്കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് കരിവാളിപ്പ്. വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കരിവാളിപ്പ് മാറാൻ മാസങ്ങൾ വേണ്ടിവരും. പുറത്തുപോയി വരുന്ന ഉടൻ തന്നെ തക്കാളി നീര് പുരട്ടാം. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് അല്പം നാരങ്ങ നീര് കൂടി ചേർത്ത് ഉപയോഗിക്കാം. 4. കൂളാകാൻ അലോവേര. ചർമ്മത്തിന് കൂളിംഗ് നൽകാൻ ചെലവ് കുറഞ്ഞ മാർഗങ്ങളിലൊന്നാണ് അലോവേര. അലോവേരയുടെ നീര് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് മുഖത്ത് മസാജ് ചെയ്യാം. മുഖം ഫ്രഷ് ആവുകയും അഴുക്കുകൾ മാറുകയും ചെയ്യും. 5. മൃദുവാകാൻ ഏത്തപ്പഴം. ഏത്തപ്പഴം ഉടച്ചതിലേക്ക് പാലോ മുട്ടയുടെ വെള്ളയോ ചേർത്ത് മുഖത്ത് പുരട്ടാം. 20 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകാം. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ മോയ്സ്ചറൈസർ, പൊട്ടാസ്യം, വൈറ്റമിൻ ഇ തുടങ്ങിയവ ഏത്തപ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പുറത്തു പോകുമ്പോഴെല്ലാം ഒരു സ്പ്രേയിങ് ബോട്ടിലിൽ റോസ് വാട്ടർ കരുതാം. ചർമ്മത്തിന് ക്ഷീണം തോന്നുമ്പോഴെല്ലാം മുഖത്തേക്ക് സ്പ്രേ ചെയ്താൽ മതി. കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ചർമ്മം ഫ്രഷ് ആകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ഫെയ്സ്വാഷിന് പകരം ഇവ ഉപയോഗിക്കൂ. ചർമ്മ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന സമയമാണ് വേനൽക്കാലം. വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ മാസങ്ങളോളം മാറാതെ കൂടെയുണ്ടാകും. വേനലിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാൻ വീട്ടിൽ തന്നെ ലഭ്യമായ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ചില പൊടിക്കൈകൾ നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചർമ്മത്തിന്റെ വരൾച്ച മാറ്റാൻ പാൽ. പൊടിയും അഴുക്കും ധാരാളമായി അടിഞ്ഞു കൂടുന്നതിനാൽ മുഖം വൃത്തിയായി കഴുകേണ്ടത് അത്യാവശ്യമാണ്. ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുന്നത് പലപ്പോഴും ചർമ്മം വരളാൻ ഇടയാകും. ഇതിന് പകരമായി പാലിൽ കോട്ടൺ ബോൾ മുക്കി മുഖം തുടയ്ക്കാം. തൈരും തേനും ചേർത്ത് മുഖത്തിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുന്നതും മികച്ച ഫലം നൽകുന്നു. 2. മൃതകോശങ്ങൾ അകറ്റാൻ കടലമാവ്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കണം.
കടലമാവും പാലും ഓട്സും നാരങ്ങ നീരും ചേർത്ത് പേസ്റ്റാക്കി മുഖത്തിടാം. 10 മിനിറ്റിന് ശേഷം നന്നായി മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം. മുഖക്കുരു ഉണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടി, റോസ് വാട്ടർ, ചന്ദനം എന്നിവ ചേർത്തും ഉപയോഗിക്കാം. 3. കരിവാളിപ്പിന് തക്കാളി. വേനൽക്കാലത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് കരിവാളിപ്പ്. വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കരിവാളിപ്പ് മാറാൻ മാസങ്ങൾ വേണ്ടിവരും. പുറത്തുപോയി വരുന്ന ഉടൻ തന്നെ തക്കാളി നീര് പുരട്ടാം. എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് അല്പം നാരങ്ങ നീര് കൂടി ചേർത്ത് ഉപയോഗിക്കാം. 4. കൂളാകാൻ അലോവേര. ചർമ്മത്തിന് കൂളിംഗ് നൽകാൻ ചെലവ് കുറഞ്ഞ മാർഗങ്ങളിലൊന്നാണ് അലോവേര. അലോവേരയുടെ നീര് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് മുഖത്ത് മസാജ് ചെയ്യാം. മുഖം ഫ്രഷ് ആവുകയും അഴുക്കുകൾ മാറുകയും ചെയ്യും. 5. മൃദുവാകാൻ ഏത്തപ്പഴം. ഏത്തപ്പഴം ഉടച്ചതിലേക്ക് പാലോ മുട്ടയുടെ വെള്ളയോ ചേർത്ത് മുഖത്ത് പുരട്ടാം. 20 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകാം. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ മോയ്സ്ചറൈസർ, പൊട്ടാസ്യം, വൈറ്റമിൻ ഇ തുടങ്ങിയവ ഏത്തപ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പുറത്തു പോകുമ്പോഴെല്ലാം ഒരു സ്പ്രേയിങ് ബോട്ടിലിൽ റോസ് വാട്ടർ കരുതാം. ചർമ്മത്തിന് ക്ഷീണം തോന്നുമ്പോഴെല്ലാം മുഖത്തേക്ക് സ്പ്രേ ചെയ്താൽ മതി. കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ചർമ്മം ഫ്രഷ് ആകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.